ലെന എന്ന് പറഞ്ഞ ഒരു സിനിമാ നടിയുണ്ട് ലെന. ഇപ്പൊ അവര് ഈ ഇടയ്ക്ക് പറഞ്ഞല്ലോ, ഞാൻ എൻലൈറ്റൻഡ് ആയി പറഞ്ഞിട്ട് അവര് കറക്റ്റായിട്ട് മനസ്സിനെയൊക്കെ അവർ നല്ലോണം വിശദീകരിക്കുന്നുണ്ട്.
ഓക്കെ, റെഡിയാണ്.
മനസ്സിങ്ങനെയാണ് പറഞ്ഞ സത്യ. നമുക്ക് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം, കത്ത് നമുക്ക് ആ ശരി തന്നെയാണ് ഇവര് പറഞ്ഞത്. പക്ഷെ അവര് പറഞ്ഞ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ബുദ്ധിസ്റ്റ് സന്യാസി ആയിരുന്നു എന്ന് പറയും. അത് കേട്ടപ്പോൾ പക്ഷെ നമ്മളായിരിക്കും ഇതെന്താ ഇങ്ങനെ പറയണ ഇവര്
നമ്മള് ഒരു രീതിയിലേക്ക് ഇപ്പം നമ്മൾ 3 വയസ്സിന്റെ മുന്നേ എന്താണെന്ന് നിങ്ങൾക്ക് പോകാൻ കഴിയും?
ഇല്ല, എനിക്ക് പോകാൻ കഴിയില്ല.
ഇതിൽ ആർക്കെങ്കിലും കഴിയും?
ഇല്ല, പക്ഷെ അവര് പോയി പ്രത്യേകിച്ച് കാര്യമില്ല ആണെന്ന് പറയാം.
എന്താ ഇനി അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? എന്താ പ്രത്യേകിച്ച്? ഇതിനേക്കായി ബോറാണത് എന്തായാലും.
അതായിരിക്കും.
ഇതാണ് ഗുണം. പിന്നെ എന്തിനാ അങ്ങോട്ട് പോയിട്ട് വെറുതെ?
അതായത് തമിഴ്നാട് ഒരു അമ്പലമുണ്ട്, വൈദീശ്വര കോവിൽ പറഞ്ഞിട്ട്. ഞാനവിടെ പോയിട്ടുണ്ട്. അവിടെ പോയാൽ നമുക്കൊരു ഓല എടുക്കാൻ പറ്റും. അതില് നമ്മളെ ഈ ഫിംഗർ പ്രിന്റ് കൊടുക്കുക, പിന്നെ നമ്മളെ ജനിച്ച ദിവസവും സമയവും കൊടുത്താൽ അവരൊരു ഓല എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അവര് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയും. അത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ ജന്മം വേണമെങ്കിൽ അവര് പറഞ്ഞു തരും. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ആരായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ അതും ചെയ്തെന്ന് പറയും. നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മളാകെ തകർന്നു പോകും ഓരോന്ന് പറഞ്ഞിട്ട്.
ഇല്ല, അസാധ്യമായതാണിത്. അള്ളാഹുവല്ലേ, ദൈവമല്ലേ, ഇവന് കഴിയാത്തത് എന്താ ഉള്ളത്?
അതെ, ഞാൻ ഇതൊക്കെ കേട്ടിട്ട് എന്റെ മൈൻഡിൽ കുറെ അത് കിടക്കുന്നുണ്ട് ഈ സൈറ്റ്.
ഓരോരുത്തരും അവൻ തന്നെയല്ലേ പ്രവർത്തിക്കണത്. അപ്പം അതിനെ അത്ഭുതപ്പെടാൻ എന്താ ഉള്ളത്? അവനിക്ക് കഴിയാത്തത് എന്താ ഉള്ളത്? പക്ഷെ അതിലൊന്നും പോയിട്ട് നമ്മള് ഇങ്ങനെ ആ രീതിയിൽ ജന്മം പായാകാന്നല്ലാതെ ഒരു ഒന്നുമില്ല.
പ്രത്യേകിച്ച് അതിനോട് ഗുണങ്ങളൊന്നുമില്ല, ഒരു ഗുണങ്ങളും
നമ്മള് ഇത് ദൈവമാണ്, എല്ലാത്തിലും അവൻ തന്നെ, എല്ലാരും അത് തന്നെ എന്ന് അറിഞ്ഞാൽ പിന്നെ തീർന്നു
ആ തീർന്നു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചാൽ പറയേണ്ട കാര്യമില്ല.
അല്ലേ?
അപ്പം നമ്മളും ഈ ശരീരം മാത്രമല്ല എന്ന് അറിയണ്ടേ?
അങ്ങനെ ഈ അറിവിൽ നിലകൊള്ളുമ്പം അത് ഇല്ലാതായി പോവുകയാണ്.
അങ്ങനെ അറിയുമ്പോഴാണ് ക്ലിയർ ആവുക.
അല്ലാതെ
പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ഈ ശരീരത്തിന്റെ തലത്തിൽ എന്താ ചിന്തിക്കുന്നത്?
ശരീരം അല്ല അല്ലാന്നും പഠിക്കും, അതായത് ശരീരം അല്ല അല്ലാന്ന് അതൊക്കെ വാക്കുകൾ കൊണ്ടുള്ള അമ്മാനം എന്നല്ലാതെ ശരീരം അങ്ങനെ പോകില്ല. അത് വെറുതെ കണ ഗുണാന്ന് പറയാന്നല്ലാതെ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, അതല്ല, അതല്ല. നമ്മൾ എല്ലാം കൂടി കൂടിയ ഒരു സാധനം, ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇതിനെത്തും മാറ്റുക, മനസ്സ് മാറ്റി, ബുദ്ധി മാറ്റി, ഓരോന്നെടുത്തിട്ട് അങ്ങനെ ഇതിൽ മാറ്റിയിട്ട് നമുക്ക് എങ്ങനെ മുന്നേറാൻ കഴിയാം? സാധ്യമല്ല. മനസ്സും ബുദ്ധിയും ശരീരവും എല്ലാം ഒരുമിച്ച് നിൽക്കല്ലേ,
എങ്ങനെയാണ് കീഴടക്കാനൊന്നും നമുക്ക് കഴിയില്ല.
ഒന്നും വേറെ ആക്കാൻ കഴിയില്ല.
അതെല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കല്ലേ. നമുക്ക് മനനം ചെയ്യാം. ഇതെന്റെ മനസ്സാണ് ആയത്തിൽ പോകുന്നത്. അപ്പം ബുദ്ധി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനത് ആ മനസ്സ് അങ്ങോട്ട് ചിന്തിപ്പിക്കണോ എന്നൊക്കെ നമ്മൾ സൂക്ഷ്മമായി നമ്മളിൽ നോക്കുമ്പോൾ നമുക്ക് തന്നെ ബോധ്യമാണ് ഈ ഭാഗം. കാരണം പുറത്തുനിന്നൊരാൾ പഠിപ്പിച്ചാല് അല്ലാതെ അത് ഒന്നാണ്, അല്ലാതെ അത് വേറെ വേറെ വേറൊരു ബുദ്ധി വേറൊരു മനസ്സ് അങ്ങനൊന്നുമില്ല.
കലങ്ങിയ വെള്ളം തെളിഞ്ഞു വന്നാൽ അടിഭാഗം കാണുന്ന പോലെയാണ്. തെളിഞ്ഞു തെളിഞ്ഞു
അത് നമ്മൾ കണ്ടിരിക്കലാണ്. ഗുരുവിനെ കണ്ട് ഗുരുവിന്റെ വേറെ എനിക്ക് സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ ഞാൻ സമർപ്പിക്കണം, എന്നെ തന്നെയാണ് സമർപ്പിക്കുന്നത്. ഗുരു ഒരു കണ്ണാടിയാണ്. ഗുരുവിന് ഗുരുവില്ല, ഗുരുവിന് ദൈവവും. നമുക്കാണ് ഗുരു എന്ന് പറയുന്നത്. ബാബ ഗുരു അല്ല, ബാബ ദൈവമാണ്. ബാബുവാണ്
നമുക്ക് വേണ്ടിയിട്ട് ദൃശ്യമായതാണ്.
നിർശ്യമായി. നമ്മൾ കണ്ണാടിയാണ്. നമുക്ക് ആ കണ്ണാടിയിലാണ് നോക്കാനുള്ളത്. ആ തെളിയുള്ള കണ്ണാടിയിലാണ് നോക്കാനുള്ളത്. അപ്പോഴാണ് നമ്മളെ ദുഃഖവും ദുരിതവും പ്രശ്നങ്ങളും വേണ്ടായ്മകളിൽ വന്ന് ചാടാതെ സൂക്ഷ്മമായ യാഥാർത്ഥ്യമായി തീരുന്നത്. ഇത് വളരെ അപൂർവ ആളുകൾക്ക് അത് ഈ ഒരു ഭാഗ്യമുള്ളൂ. തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുന്നത് അത് രാജാക്കന്മാരെ ഇതാണ്, രാജകീയമാണ്. ബാഹു രാജാധിരാജനാണ്. അത് ഈ വിശ്വാസികളോടും അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സുഖം അവരനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഇത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, ഒരു ഗ്രന്ഥത്തിന്റെ ഇതിന്റെ ഒന്നും ഭാഗമല്ല. ഇത് നമ്മളാണ് ഗ്രന്ഥം എന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ് ആ കണ്ണാടി. അപ്പം പിന്നീട് നിങ്ങൾ ആ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ നിങ്ങൾ അതിലുണ്ടാവും.
അതെ അതെ അതെ
അല്ലെങ്കിൽ രാമനും കൃഷ്ണനും മുഹമ്മദും ഒക്കെ ആയിരിക്കുള്ളൂ.
അതെ.
നമ്മളതിൽ വേണമെങ്കിൽ നമുക്ക് നമ്മളെ ആ ഗ്രന്ഥാവണ്ടേ,
നമ്മൾ ഇത് അറിഞ്ഞിട്ട് പിന്നെ ഓരോ ബുക്ക് എടുത്ത് വായിക്കുമ്പോഴും നമുക്ക് അതൊക്കെ കണക്റ്റായി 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 ഇങ്ങനെ വരും.
അപ്പൊ നിങ്ങളതിലുണ്ടാവും. അപ്പോഴേ നിങ്ങളതിലുണ്ടാവുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ വേറെ ഒരു ലോകാണത്.
അതെ.